പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് ഒരാളുടെ ആരോഗ്യത്തിനും പ്രതിരോധശേഷിക്കും ദോഷം ചെയ്യില്ല. അവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ പോഷകങ്ങൾ, വിറ്റാമിനുകൾ, ആന്റി ഓക്സിഡന്റുകൾ, ധാതുക്കൾ എന്നിവയുടെ ഗുണങ്ങൾ നൽകും. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ ഉന്മൂലനം ചെയ്ത് ദുഷിപ്പുകൾ ഇല്ലാതാക്കാനും ഇതൊക്കെ സഹായിക്കും. അത്തരത്തിലുള്ള ഒരു ഫലപ്രദമായ പച്ചക്കറിയാണ് ബീറ്റ്റൂട്ട്. വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായി കഴിക്കുന്നതിനായി പല ആരോഗ്യ വിദഗ്ധരും പോഷകാഹാര വിദഗ്ധരും ഇത് കഴിക്കുവാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഒഴിവാക്കുന്നതും എന്നാൽ നിർബന്ധമായും കഴിക്കേണ്ടതുമായ ഒരു പച്ചക്കറിയാണ് ബീറ്റ്റൂട്ട്. നല്ല കടും നിറമുള്ള ബീറ്റ്റൂട്ട് ഒരു വൈവിധ്യമാർന്ന പച്ചക്കറിയാണ്. ഉയർന്ന അളവിൽ നൈട്രേറ്റുകൾ, ബെറ്റാലൈൻ പിഗ്മെന്റുകൾ, ഫൈബർ, കൂടാതെ folate, magnesium, potassium, vitamin B two six, ഇരുമ്പ്, തയാമിൻ, റൈബോഫ്ലേവിൻ, ഗ്ലൂട്ടാമൈൻ, സിങ്ക്, ചെമ്പ്, സെലിനിയം തുടങ്ങിയ വിവിധ വിറ്റാമിനുകളും ധാതുക്കളുടെയും മികച്ച ഉറവിടമാണ് ബീറ്റ്റൂട്ട്. രക്തചംക്രമണം, ആർത്തവ തകരാറുകൾ എന്നിവയ്ക്ക് ഇത് സ്ഥിരമായി ഉപയോഗിക്കാം. ബീട്രൂട്ടിൽ കാണപ്പെടുന്ന ഭക്ഷണ നൈട്രേറ്റുകളുടെ സാന്നിധ്യം രക്താതിമർദ്ദത്തിനുള്ള ചികിത്സയ്ക്ക് ഫലപ്രദമാണ്. ഇതൊരു വാസോഡിലേറ്ററായി പ്രവർത്തിക്കും. അതുവഴി ടിഷ്യൂകളിലെ രക്തത്തിന്റെ വ്യാപനം വർദ്ധിപ്പിക്കുകയും ഹൃദയാഘാതത്തിന് കാരണമായേക്കാവുന്ന രക്തധമനികളിൽ കൊളസ്ട്രോൾ വർദ്ധിക്കുന്ന അവസ്ഥ തടയുകയും ചെയ്യും. ബീട്രൂട്ട് കഴിച്ചതിന് ശേഷമുണ്ടാകുന്ന നൈട്രിക് ഓക്സൈഡിന്റെ വർധനവ് ആരോഗ്യമുള്ള ആളുകളിൽ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. കാരണം ബീട്രൂട്ടിലടങ്ങിയ നൈട്രേറ്റുകൾ രക്തക്കുഴലുകളെ വിശ്രമിക്കാൻ സഹായിക്കും. അങ്ങനെ ഉയർന്ന രക്തസമ്മർദ്ദ അവസ്ഥ കുറയ്ക്കും. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് മില്ലി ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് അല്ലെങ്കിൽ എൺപത് മുതൽ നൂറ് ഗ്രാം ബീട്രൂട്ട് സലാഡുകളിൽ ചേർത്ത് ദിവസവും കഴിക്കുന്നത് രക്താതിമർദ്ദം അല്ലെങ്കിൽ രക്തപ്രവാഹത്തിലെ തകരാറുകൾ കുറയ്ക്കുന്നതിനും രക്തത്തിലെ ആരോഗ്യകരമായ അളവ് നിലനിർത്തുന്നതിനും സഹായിക്കും. വിളർച്ച തടയാൻ ബീട്രൂട്ടിന്റെ ചുവപ്പ് നിറമാണ് സഹായിക്കുന്നതെന്ന് പലരും വിശ്വസിച്ചേക്കാം. എന്നാലും ബീട്രൂട്ട് ജ്യൂസിൽ ധാരാളം ഇരുമ്പ്, ഫോളിക് ആസിഡ് എന്നിവയുണ്ട്. ഇത് ചുവന്ന രക്താണുക്കളെ രൂപവൽക്കരണത്തിന് സഹായിക്കും. ഇത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓക്സിജനും പോഷകങ്ങളും വഹിക്കുന്ന ആരോഗ്യകരമായ രക്തമെത്തുന്നതും ഉറപ്പാക്കും. സ്ത്രീകളിലെ ആർത്തവ സംബന്ധമായ അസുഖങ്ങൾ, വിളർച്ച, ആർത്തവ വിരാമത്തിന്റെ ലക്ഷണങ്ങൾ എന്നിവ തടയാൻ ആർ ബി സികളുടെ പുനരുജ്ജീവിപ്പിക്കൽ അനിവാര്യമാണെന്ന കാര്യം ഒരു വസ്തുതയാണ്. സാധാരണ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നതിലൂടെ ഇത് കിട്ടും. ബീട്രൂട്ട് നിങ്ങളുടെ ശരീരത്തിൽ ദോഷകരമായ വിഷവസ്തുക്കൾ സ്വാഭാവികമായും നീക്കം ചെയ്യുകയാണ് ചെയ്യുക. ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ബെറ്റാലൈനുകൾ രക്തം, ചർമ്മം, കരൾ എന്നിവയെ ശുദ്ധീകരിക്കുകയും ശരീരത്തിന്റെ പ്രവർത്തനം മികച്ച രീതിയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ബീട്രൂട്ടിൽ കലോറി വളരെ കുറവാണ്. ഒരു കപ്പിന് അറുപത് കലോറി മാത്രമേ ഇതിലുള്ളൂ. കൂടാതെ ഏകദേശം പതിമൂന്ന് ഗ്രാം കാർബോഹൈഡ്രേറ്റുകളും നാല് ഗ്രാം ഫൈബറും ഇതിൽ ഉൾപ്പെടും. അതിനാൽ ബീട്രൂട്ട് കഴിക്കുന്നതിലൂടെ നിങ്ങളെ കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതെ നിലനിർത്താൻ കൂടി സഹായിക്കും.